നമസ്കാരം. ഒരു മതവിശ്വാസി ആദ്യം ചെയ്യേണ്ടത് എന്താണ്? അതെ, അവൻ്റെ മതത്തെക്കുറിച്ച് പഠിക്കുക എന്നതാണ്. മാത്രമല്ല, മതം എന്താണോ ജീവിതത്തിൽ ആവശ്യപ്പെടുന്നത് അത് ചെയ്യുക എന്നതും കൂടിയാണ്. എന്നാൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ലോകത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും ജീവിതം കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനിടയിലുള്ളവരാണ് മതവിശ്വാസികളായ കമ്മ്യൂണിസ്റ്റുകാർ. അതിൽപ്പെടുന്നവരാണ് ഇപ്പോൾ അധികവും. സ്വന്തം വിശ്വാസങ്ങളെ പിന്തുടർന്ന് കമ്മ്യൂണിസ്റ്റ് ആയിരിക്കാം എന്ന നയവ്യതിയാനം നടത്തിയതിന്റെ ഭാഗമായി രണ്ട് ഇടതുപക്ഷ പാർട്ടികളിലും മതാധിഷ്ഠിത സഖാക്കളാണുള്ളതെന്ന് പറയാതെ വയ്യ. അങ്ങനെ ഒരു മതാധിഷ്ഠിത കമ്മ്യൂണിസ്റ്റായ മുഹമ്മദ് മുഹ്സിൻ MLA ഉംറയ്ക്ക് പോയതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച. ഉംറയ്ക്ക് പോകുന്നത് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നത് പോലെയാണോ എന്നും ദൈവങ്ങളെ പോലെ കാണുന്ന മാർക്സിനെയും ലെനിനെയും അവരുടെ വിപ്ലവത്തെയും മുഹ്സിൻ എവിടെയാണ് വെച്ചതെന്നുമൊക്കെയുള്ള ചോദ്യങ്ങൾ CPI അണികൾ ചോദിക്കുന്നുണ്ട്. ആരുടെയും വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താതെയുള്ള പാർട്ടി പ്രവർത്തനമേ കേരളത്തിൽ നടക്കൂ എന്നിരിക്കെ മുഹ്സിന്റെ ഉംറ പാർട്ടിക്കുള്ളിൽ ചർച്ചയാകുമോ എന്നും കൂടിയാണ് അറിയാനുള്ളത്. ദൈവത്തിനാണോ പാർട്ടിക്കാണോ പ്രാധാന്യമെന്നത് പാർട്ടി നേതൃത്വമാണ് പറയേണ്ടതെന്നും അണികൾ പറയുന്നു. പാർട്ടിയുടെ MLA ആയിരിക്കുമ്പോഴുള്ള ഈ നടപടി പാർട്ടി അറിഞ്ഞുകൊണ്ടാണോ എന്നൊരു ചോദ്യവും ഉയരുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെ നിരീശ്വരവാദത്തിൽ അധിഷ്ഠിതമാണ്. എന്നിട്ടും പാർട്ടിക്ക് വ്യതിചലനം ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തവുമാണ്. എന്നാൽ പാർട്ടിയിലെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ, പാർട്ടിയെ നയിക്കുന്നവർ ഇത്തരം മതാധിഷ്ഠിത പ്രവണതകൾക്ക് ചുക്കാൻ പിടിക്കുമ്പോൾ അണികൾ എങ്ങനെ പാർട്ടി തത്വങ്ങളിൽ കീഴ്പ്പെട്ടു പോകും എന്നതാണ് ചോദ്യം. അതുകൊണ്ട് തന്നെയാണ് ദൃഢപ്രതിജ്ഞയെടുത്ത് MLA ആയ CPI നേതാവ് മുഹമ്മദ് മുഹ്സിന്റെ ഉംറ നിർവഹിക്കൽ വിവാദമാകുന്നതും. പട്ടാമ്പിയിൽ നിന്നുള്ള MLA ആണ് മുഹമ്മദ് മുഹ്സിൻ. ഈ മാസം 19-ന് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ ഉംറയ്ക്ക് പുറപ്പെടുന്ന കാര്യം ചിത്രം സഹിതം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രതിനിധി കമ്മ്യൂണിസ്റ്റ് ആശയത്തിന് വിരുദ്ധമായ മതങ്ങളുടെ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നത് പാർട്ടി വിരുദ്ധമല്ലേ സഖാവെ എന്നാണ് മുഹ്സിന്റെ പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന കമന്റുകളിൽ ഒന്ന്. ഇങ്ങനെ നിരവധി കമന്റുകൾ പോസ്റ്റിന് കിട്ടിയിട്ടുണ്ട്. ഫാൻസി ഡ്രസ്സിന് വേഷമിട്ടതാണോ മുഹ്സിനെ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. 2016-ലും 2021-ലും നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹ്സിൻ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ വേളയിൽ ദൈവനാമം വിട്ട് ദൃഢപ്രതിജ്ഞയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തി മതപരമായ ചടങ്ങ് നിർവഹിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യമാണ് അണികൾ ഉയർത്തുന്നതും. മതപരമായ ചടങ്ങിൽ പങ്കെടുത്ത മുഹ്സിനെതിരെ നടപടി ഉണ്ടാവുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പാർട്ടി അംഗമായ മുതിർന്ന നേതാവ് മതപരമായ ചടങ്ങ് നിർവഹിച്ചതിനെ തള്ളാനും കൊള്ളാനും വയ്യാത്ത അവസ്ഥയിലാണ് CPI ഇപ്പോൾ. സോഷ്യൽ മീഡിയയിൽ ചിത്രം സഹിതം പോസ്റ്റിട്ട് പാർട്ടിയുടെ അടിസ്ഥാന നിലപാടിനെ വെല്ലുവിളിച്ചിട്ടും മിണ്ടാതിരിക്കുകയാണ് CPI സംസ്ഥാന നേതൃത്വം. കഴിഞ്ഞ കുറെ നാളുകളായി വിഭാഗീയതയുടെ ഭാഗമായി CPI Palakkad ജില്ലാ കമ്മിറ്റിയുമായി ഇടഞ്ഞു നിൽക്കുകയും നടപടി നേരിടുകയും ചെയ്ത വ്യക്തിയാണ് മുഹ്സിൻ. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ജില്ലാ കൗൺസിലിലേക്ക് ഇദ്ദേഹത്തെ തരം താഴ്ത്തിയിരുന്നു. കടുത്ത വിഭാഗീയതയെ തുടർന്ന് പട്ടാമ്പി മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ട് മുഹ്സിനൊപ്പം നിന്ന നേതാക്കളെ സസ്പെൻഡും ചെയ്തിരുന്നു. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ 2017 സെപ്റ്റംബറിൽ അഷ്ടമി രോഹിണി ദിനത്തിൽ ഗുരുവായൂരിലെത്തി ഷർട്ട് ഊരി ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയും ഗുരുവായൂരപ്പനെ തൊഴുകയും ചെയ്തിരുന്നു. കുടുംബാംഗങ്ങളുടെ പേരിൽ വഴിപാടും കഴിപ്പിച്ചു.
വൈകിട്ട് ചേർന്ന പത്രസമ്മേളനത്തിൽ ഇത് ധന്യവും മനോഹരവുമായ നിമിഷങ്ങൾ എന്നും മന്ത്രി പറഞ്ഞിരുന്നു. മന്ത്രിയുടെ ഈ നടപടിക്കെതിരെ CPM വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. 2006-ൽ CPM നിയമസഭാംഗങ്ങളായ MM Monayi, Aisha Potti എന്നിവർ ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തതിനെതിരെ പാർട്ടി രൂക്ഷമായ വിമർശനം ഉയർത്തിയതും ഇവിടെ ഓർക്കണം. ദീർഘകാലമായി പാർട്ടി അംഗങ്ങളായി തുടരുകയും ഏരിയ കമ്മിറ്റി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത ഈ സഖാക്കൾക്ക് തങ്ങളുടെ രഹസ്യമാക്കി വെച്ചിരുന്ന ദൈവവിശ്വാസം പരസ്യമായി പ്രകടിപ്പിച്ച് പാർട്ടിയെ ആകെ അപമാനിക്കുകയായിരുന്നു. ഇത്തരത്തിൽ പരസ്യമായി പാർട്ടിയുടെ നിലപാടുകൾ ധിക്കരിക്കുന്ന പ്രവർത്തകരുടെ ചെയ്തികൾ പാർട്ടി ഘടകങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുതെന്നാണ് അണികൾ പറയുന്നത്. പാർട്ടി നിലപാടുകളിൽ പാർട്ടി അംഗങ്ങളെ ആകെ ഉറച്ചു നിർത്തുന്നതിന് സഹായിക്കുന്ന ഇടപെടലുകൾ പാർട്ടി ഘടകങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം എന്ന് 2 MLA-മാർക്കെതിരെ ഇറക്കിയ പാർട്ടി കത്തിൽ CPM വ്യക്തമാക്കിയിരുന്നു. എന്നാൽ 2021-ൽ CPM അംഗങ്ങളായ ആന്റണി ജോൺ, ദലീമ, വീണ ജോർജ് എന്നിവർ ദൈവനാമത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. 3 പാർട്ടി MLA-മാർ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തതിനെക്കുറിച്ച് ആക്ടിംഗ് സെക്രട്ടറിയായിരുന്ന A Vijayaraghavan വളരെ വിചിത്രമായ മറുപടിയാണെന്ന് പറഞ്ഞത്. CPM-ൽ പുതുതായി വരുന്നവർക്ക് പാർട്ടിയുടെ ബോധം പെട്ടെന്ന് ലഭിക്കില്ല, പാർട്ടി വിദ്യാഭ്യാസത്തിലൂടെ അത് നേടാം, പാർട്ടിയുടെ വിദ്യാഭ്യാസ പരിപാടികൾ ശക്തിപ്പെടുത്താൻ തീരുമാനിക്കുമെന്നായിരുന്നു വിജയരാഘവന്റെ അന്നത്തെ മറുപടി. CPM അന്ന് കൈക്കൊള്ളുമെന്ന് പറഞ്ഞ പാർട്ടി വിദ്യാഭ്യാസ പരിപാടികൾ CPI-യിൽ ഉണ്ടാകുമോ എന്നൊരു ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. നേതാക്കളെല്ലാം നാവിറങ്ങിപ്പോയ അവസ്ഥയിലായതിനു പിന്നാലെ മുഹ്സിനെതിരെ പാർട്ടി നടപടിക്ക് സാധ്യതയുണ്ടെന്നും സൂചനയുണ്ട്. എന്നാൽ അത് ഉംറയ്ക്ക് പോയതിനെ വിമർശിച്ചായിരിക്കില്ല, വിഭാഗീയതയുടെ പേരിലായിരിക്കുമെന്നുമാണ് സൂചന.